പാണ്ഡവരുടെ ദൂതുമായി കൃഷ്ണൻ ഹസ്തിനാപുരിയിലേക്ക് പുറപ്പെട്ടു. ഒരു നാൾ വിദുരരുടെ ഗൃഹത്തിൽ കഴിഞ്ഞതിന് ശേഷം അവിടെ വെച്ച് തൻ്റെ പിതാവിൻ്റെ സഹോദരിയാകുന്ന കുന്തിദേവിയെ, അതായത് പാണ്ഡവരുടെ മാതാവിനെ നീണ്ട വർഷക്കാലത്തിന് ശേഷം കൃഷ്ണൻ കാണുന്നു. കുന്തിയും കൃഷ്ണനെ കാണുന്നു. കുന്തി 14 വർഷമായി തൻ്റെ മക്കളെയും മരുമകളെയും പിരിഞ്ഞിരിക്കുന്നു. അവരുടെ കാര്യത്തെ ഓർത്ത് വിലപിച്ചുകൊണ്ട് അവരുടെ വിശേഷങ്ങൾ ഓരോന്നോരോന്നായി ചോദിക്കുന്നു. കൃഷ്ണൻ അതിനുള്ള മറുപടിയെല്ലാം പറഞ്ഞതിന് ശേഷം കുന്തിയെ വലം വെച്ച് യാത്ര പറഞ്ഞ് ദുര്യോധനന്റെ മണിമാളികയിലേക്ക് പോയി. വളരെ ഐശ്വര്യമുള്ളതും പുരന്ദന്റെ ഗ്രഹം പോലെ, അതായത് ദേവേന്ദ്രന്റെ ഗ്രഹം പോലെ പ്രശോഭിക്കുന്നതുമായ വിചിത്ര ആസനങ്ങളാൽ മോടികൂട്ടിയതുമായ ആ ഗ്രഹത്തിലേക്ക് ജനാർദ്ദനൻ പ്രവേശിച്ചു. 3 കാവൽ സ്ഥലം കയറി. കാവൽക്കാർക്ക് തടയാനാവാതെ കൃഷ്ണൻ പ്രശോഭിച്ചു. ശുദ്ധമായ മണങ്ങളുള്ള ശ്രീ ചേർന്ന് വിളങ്ങി നിൽക്കുന്നതുമായ പ്രസാദത്തിലേക്ക് ആ കീർത്തിശാലി കയറി ചെന്നു. കൃഷ്ണൻ ചെല്ലുമ്പോൾ അസംഖ്യം രാജാക്കന്മാരും കുരുവീരന്മാരും ചുറ്റും കൂടിയിരിക്കുന്നതും ദുര്യോധനൻ അവരുടെ പത്മാസനത്തിലിരിക്കുന്നതുമായ ആ മഹാബാഹുവിനെ കണ്ടു. ദുശാസനനും കർണനും ശകുനിയും ദുര്യോധനന്റെ അരികിൽ തന്നെ പീഠത്തിൽ വാഴുന്നതും അച്യുതൻ കണ്ടു. ദശാഹർണൻ വന്നെടുക്കുന്ന സമയത്ത് കീർത്തിമാനായ ധാർതരാഷ്ട്രൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതിനായി മന്ത്രിമാരോടുകൂടി എഴുന്നേറ്റ് നിന്നു. മന്ത്രിമാരോട് കൂടിയ ദുര്യോധനനുമായി കേശവൻ ചേർന്നു. മറ്റ് രാജാക്കന്മാരോടുകൂടിയും കേശവൻ ചേർന്നു. അവരോടെല്ലാം സംസാരിച്ചു. അവിടെ സജ്ജമായതും പന്മയമായതും പലമട്ടിലുള്ള വിചിത്രമായതുമായ മേൽവിരിപ്പുള്ളതും പരിഷ്കൃതവുമായ പീഠത്തിൽ അച്യുതൻ ഇരുന്നു. ജനാർദ്ദനന് പശു, മധു, പർക്കം, ജലം എന്നിവയും ഗ്രഹവും രാജ്യവും ആ കുരുശ്രേഷ്ഠൻ നിവേദ്യമായി അർപ്പിച്ചു. പ്രസന്നമായ അർക്കപ്രകാശത്തിൽ വാഴുന്ന ജനാർദ്ദനനെ കുരുക്കന്മാരും മറ്റു രാജാക്കന്മാരും ഉപാസിച്ചു. പിന്നീട് വാർഷ്ണേയനെ സുയോധനൻ ഊണിനായി ക്ഷണിച്ചു. എന്നാൽ അത് കൃഷ്ണൻ ആദരിച്ചില്ല, നിരസിച്ചു. പിന്നെ കുരുമധ്യത്തിൽ വെച്ച് കൃഷ്ണനോട് സുയോധനൻ ആദ്യം മൃദുവായി പിന്നീട് ശാഠ്യമായും കൃഷ്ണനെ നോക്കി ഇപ്രകാരം പറഞ്ഞു: ഈ അന്നപാനങ്ങളും വസ്ത്രങ്ങളും ശയനങ്ങളും അങ്ങയ്ക്കായി കൊണ്ടുവന്നിട്ടും അങ്ങെന്താണിത് കൈക്കൊള്ളാത്തത്? ഹേ ജനാർദ്ദന, ഭവാൻ ഇരുകൂട്ടരുടെയും സഹായിയാകുന്നവനും ഇരുപേരുടെയും സുഖത്തിനായി ഉദ്യമിക്കുന്നവനും ആകുന്നു. ധൃതരാഷ്ട്ര മഹാരാജാവിനെ സംബന്ധിച്ചും അങ്ങ് ഇഷ്ടനായ വ്യക്തിയല്ലേ? ഗോവിന്ദ, ഭവാൻ ധർമ്മതത്വങ്ങളെയെല്ലാം അറിയുന്നവൻ ആണല്ലോ.
ഇതിൽ കാരണം കേൾക്കുവാൻ ചക്രധര എനിക്ക് മോഹമുണ്ട്. ഇപ്രകാരം സുയോധനൻ ചോദിച്ചപ്പോൾ മഹാശയനായ ഗോവിന്ദൻ രാജീവലോചനൻ തന്റെ മഹാഭുജം ഉയർത്തിക്കൊണ്ട് പുതുമേഘ നിസ്വനം പോലെ ഇളവ് കൂടാതെ, ഒന്നും വിഴുങ്ങാതെ, ഒന്നും പതറാതെ വ്യക്തമായി യുക്തമായി ചേർന്ന വിധം ഉത്തമമായ വാക്കുകളാൽ രാജാവിനോട് പറഞ്ഞു. കൃതാർത്ഥന്മാരായ ദൂതന്മാർ ഉണ്ണുകയും പൂജ കൈക്കൊള്ളുകയും ചെയ്യും. ഹേ ഭാരത, കൃതാർത്ഥനാക്കിയതിനു ശേഷം അമാത്യന്മാരോടുകൂടി എന്നെ പൂജിക്കുക. ഇത് കേട്ടതും ധാർതരാഷ്ട്രൻ കൃഷ്ണനോടുത്തരം പറഞ്ഞു. ഭവാൻ ഈയുള്ളവരിൽ അയുക്തം കാണരുത്. ഭവാൻ കൃതാർത്ഥനാണോ അല്ലയോ എന്നുള്ള കാര്യം നോക്കി പൂജിക്കുവാൻ ഒരു പക്ഷെ ഞങ്ങൾക്ക് സാധിക്കില്ല. ഞാൻ ഈ കാരണം കാണുകയില്ല. പ്രീതികരമായി പൂജിക്കപ്പെട്ടിട്ടും പൂജയേൽക്കുവാൻ തക്കവണ്ണമുള്ള കാരണങ്ങൾ ഞങ്ങൾ കാണുന്നില്ല. ഗോവിന്ദ, ഞങ്ങൾക്ക് ഭവാനോട് ഒട്ടും തന്നെ വൈര്യമില്ല. പൂജ്യനായ ഭവാൻ അത് ചിന്തിച്ചു വേണം ഇത്തരത്തിലൊക്കെ പറയുവാൻ. ഇപ്രകാരം പറഞ്ഞത് കേട്ട് ജനാർദ്ദനൻ വാശി, ദ്വേഷം എന്നിവ അർത്ഥകാരണം ആകുന്നു. എന്നാൽ കപടം, ലോഭം എന്നിവയാൽ ഞാൻ ധർമ്മം വിടുകയില്ല. പ്രീതിയോടുകൂടിയിരുന്ന് ഭക്ഷണമുണ്ണണം. എന്നാൽ താങ്കൾക്കാണെങ്കിൽ പ്രീതി ലേശവും ഇല്ലാതാനും. എനിക്ക് യാതൊരു കുഴപ്പവും ഇല്ല. വെറുതെ നിങ്ങൾ പാണ്ഡവന്മാരെ ജനനം മുതൽ വിദ്വേഷിക്കുകയാണ് ചെയ്യുന്നത്. അവരാണെങ്കിൽ ഗുണം തികഞ്ഞവരും പ്രിയം നോക്കുന്ന സഹോദരന്മാരും ആകുന്നു. പാണ്ഡവന്മാരിൽ ലേശവും ദേഷ്യവും വെറുപ്പും കാണുന്നതും ഇല്ല. പാണ്ഡവന്മാർ ധർമ്മസ്ഥന്മാരാകുന്നു. ആര് പറയും അവര് തെറ്റ് ചെയ്യുന്നവരാണെന്ന്? അവരിൽ പ്രിയൻ ആരോ അവൻ എൻ്റെ പ്രിയനും ആകുന്നു. ധർമ്മിഷ്ഠനായ പാണ്ഡവന്മാരോട് ഞാൻ കൃതാർത്ഥനാണെന്ന് നീ ധരിച്ചുകൊള്ളുക. ഇങ്ങനെ കൃഷ്ണൻ അമർഷിയായ ദുര്യോധനനോട് പറഞ്ഞു. ആ മഹാത്മാവ് ഇറങ്ങി അവിടെ നിന്നു.